നമസ്കാരം, വൈഖരിയിലേക്ക് സ്വാഗതം. വ്യാകരണ പാഠങ്ങളിൽ പ്രഥമ മുതൽ ചതുർത്ഥി വരെയുള്ള വിഭക്തികളുടെ പ്രയോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി 17-ാം ശ്ലോകത്തിൻ്റെ രണ്ടാം പാദവും 18-ാം ശ്ലോകത്തിൻ്റെ ആദ്യ പാദവും പഠിക്കാം. 16, 17, 18 ശ്ലോകങ്ങൾ ഒരാവർത്തി കൂടെ കേട്ടുകൊണ്ട് ഇന്ന് ആരംഭിക്കാം.
വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും. നമശ്ചകാരവൃക്ഷായ ശാഖാ സംരുബ്ധ ഭാസ്വതേ. നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി. വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൽ നിന്നഥാ. പൂവീണെന്നഥാ വൃക്ഷസ്യ ശാഖാ ചാത്യന്തമുന്നതാ. വൃക്ഷത്തിൻ്റെ കൊമ്പുമേറ്റം ഉയർന്നെന്നതു ഷഷ്ഠ്യപി.
നമസ്കരിച്ചേൻ എന്ന് തുടങ്ങുന്ന 17-ാം ശ്ലോകത്തിൻ്റെ ആദ്യ വരിയിലെ ചതുർത്ഥി വിഭക്തിയുടെ പ്രയോഗം നമ്മൾ മനസ്സിലാക്കി. ഇനി രണ്ടാം പാദം പരിശോധിക്കാം. വൃക്ഷാഗ്രാത് എന്നാൽ വൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് അഥവാ മുകൾ ഭാഗത്തു നിന്ന് എന്നാണ് അർത്ഥം. കുസുമം എന്നാൽ പൂവ് എന്നും ഭ്രഷ്ടം എന്നാൽ വീണു എന്നുമാണ് അർത്ഥം. അതായത് വൃക്ഷാഗ്രത്തിൽ നിന്ന് പൂവ് വീണു എന്ന വാക്യത്തിലൂടെ അതിങ്കൽ നിന്ന് എന്ന പ്രയോഗം പഞ്ചമി വിഭക്തിയാണെന്ന് ശ്ലോകം പഠിപ്പിക്കുന്നു. ഇനി പഞ്ചമി വിഭക്തി പ്രയോഗം വരുന്ന 17, 18 ശ്ലോകങ്ങൾ ഒരാവർത്തി കൂടെ കേൾക്കാം.
നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി. വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൽ നിന്നഥാ. പൂവീണെന്നഥാ വൃക്ഷസ്യ ശാഖാ ചാത്യന്തമുന്നതാ. വൃക്ഷത്തിൻ്റെ കൊമ്പുമേറ്റം ഉയർന്നെന്നതു ഷഷ്ഠ്യപി.
ഇവിടെ 17-ാം ശ്ലോകത്തിൻ്റെ അവസാന പാദത്തിലും 18-ാം ശ്ലോകത്തിൻ്റെ ആദ്യ പാദത്തിലുമാണ് പഞ്ചമി വിഭക്തിയെപ്പറ്റി പറയുന്നത്. അതിങ്കൽ നിന്ന്, അതിനേക്കാൾ എന്നൊക്കെയാണ് പഞ്ചമി വിഭക്തിയുടെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് പൂവ് വീണു എന്ന് പറഞ്ഞതിലൂടെ പഞ്ചമി വിഭക്തിയായ അതിങ്കൽ നിന്ന് എന്ന പ്രയോഗത്തിൻ്റെ രീതി വ്യക്തമായല്ലോ. ഇനി ഷഷ്ഠി, സപ്തമി വിഭക്തികളിൽ എങ്ങനെയാണ് വൃക്ഷശബ്ദത്തെ ഉദാഹരിക്കുന്നതെന്ന് അടുത്ത ഭാഗത്തിൽ പഠിക്കാം. അതിനു മുമ്പായി വിഭക്തിപ്രയോഗങ്ങൾ പരാമർശിക്കുന്ന ഇതുവരെ പഠിച്ച ശ്ലോകങ്ങൾ ഒരാവർത്തി കൂടെ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതെന്നു പ്രഥമയ്ക്കർത്ഥം ദ്വിതീയയ്ക്കതിനെ പുനഃ അതിനോടതിലേക്കെന്നും ദ്വിതീയയ്ക്കർത്ഥമായി വരും. തൃതീയ ഹേതുവായിക്കൊണ്ടാലോടൂടെ എന്ന പീ ആയിക്കൊണ്ടു ചതുർത്ഥി ച സർവത്ര പരികീർത്തിത. അതിങ്കൽ നിന്നു പോക്കേക്കാൾ ഹേതുവായിട്ടു പഞ്ചമി ഇക്കുമിന്നുമുടെ ഷഷ്ഠിക്കതിൻ്റെ വെച്ചുമെന്ന പീ. അതിങ്കൽ അതിൽ വെച്ചെന്നും വിഷയം സപ്തമീ മത വിഭക്ത്യർത്ഥങ്ങളീ വണ്ണം ചൊല്ലുന്നു പല ജാതിയും. വൃക്ഷ തിഷ്ടത്യസൗ വൃക്ഷം നിൽക്കുന്നു വൃക്ഷമാശ്രയേ വൃക്ഷത്തെ ആശ്രയിക്കുന്നേൻ വൃക്ഷേണ ദ്വിരതോഹത. വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും. നമശ്ചകാരവൃക്ഷായ ശാഖാ സംരുബ്ധ ഭാസ്വതേ.
നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി. വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൽ നിന്നഥാ. പൂവീണെന്നഥ വൃക്ഷസ്യ ശാഖാ ചാത്യന്തമുന്നതാ. വൃക്ഷത്തിൻ്റെ കൊമ്പുമേറ്റം ഉയർന്നെന്നതു ഷഷ്ഠ്യപി.